സാന്ത്വനം സീരിയലിലൂടെ മലയാളികൾ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് നടി gopika anil. വളരെ ബാല്യത്തിൽ മോഹൻലാലിനോടൊപ്പം അഭിനയിച്ച് സിനിമയിൽ തിളങ്ങിയിരുന്ന താരം പഠിത്തത്തിൻ്റെ ആവശ്യവുമായി സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് തിരിച്ചുവരവ് നടത്തിയത് സീരിയലിലൂടെയാണെങ്കിലും വലിയ ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയത് എന്ന് പറയാം. സാന്ത്വനത്തിലെ അഞ്ജലിയായി പ്രേക്ഷകർ ഏറ്റെടുത്തിപ്പോഴും കൈവിടാതെ കൊണ്ടു നടക്കുകയാണ്. പ്രേക്ഷകർ ഏറ്റെടുത്തതും ഇതേ താരത്തിൻ്റെ വാർത്തകൾ തന്നെയാണ്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ സീരിയലുകളിലല്ല സിനിമയിലാണ് കൂടുതലും ഫേസ് ചെയ്യുന്നതെന്നാണ് ഗോപിക നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് സമ്മതിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഈ വാർത്ത വളരെയധികം ഇഷ്ടപ്പെട്ടു. ഗോപിക നല്ല കഴിവുള്ള കുട്ടിയാണ്. സാന്ത്വനത്തിലോ അല്ലെങ്കിൽ സീരിയലിലോ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു കുട്ടിയല്ല. സാന്ത്വനം ടു തുടങ്ങിയപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകർ ഗോപിക ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. സാന്ത്വനം ആദ്യ സീസണിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രം ഗോപികയുടേതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗോപിക ഉണ്ടാകുമോ എന്ന് പ്രേക്ഷകർ അന്വേഷിക്കുന്നതും. അതോടൊപ്പം പ്രേക്ഷകർ ഗോപികയുടെ പുതിയ അവസരങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഗോപികയ്ക്ക് പുതിയ അവസരം ലഭിച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന പ്രേക്ഷകർ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. പ്രേക്ഷകർ അതിനനുസരിച്ച് തന്നെ വാക്കുകൾ പങ്കുവെക്കുന്നുമുണ്ട്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഗോപികയോടുള്ള സ്നേഹം തന്നെ എല്ലാവരും അറിയിക്കുന്നു. ഗോപിക ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരിയാണ്. അതുകൊണ്ട് തന്നെ ജി പി വന്നതിന് ശേഷം ഗോപികയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ജി പിയും ഗോപികയും നല്ലൊരു പെയർ തന്നെയാണ്. അവർ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. അവരുടെ വിവാഹ ദിവസം മുതൽ ഇന്ന് വരെ എല്ലാ വാർത്തകളും ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവരുടെ നല്ല സ്വഭാവവും ചീത്ത സ്വഭാവവും എല്ലാം കൃത്യമായി അറിയാമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജി പിയും ഗോപികയും നല്ലൊരു പെയർ തന്നെയാണ് എന്ന് കൂട്ടിച്ചേർക്കുന്നു. എല്ലാവരോടും സംസാരിക്കുന്ന, സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ജി പി എങ്കിൽ അധികം ആരോടും സംസാരിക്കാത്ത ഒരു മിണ്ടാപ്പൂച്ച സ്വഭാവമാണ് ഗോപികയ്ക്കുള്ളത്. എന്നാൽ ഗോപികയെ കണ്ടാൽ അങ്ങനൊരു കുട്ടിയാണ് എന്ന് പറയില്ല. അടുപ്പമുള്ളവരോട് ബാലിശമായ രീതിയിൽ കൊഞ്ചിക്കുഴഞ്ഞാണ് എപ്പോഴും ഗോപിക സംസാരിക്കാറുള്ളത്. അത് അടുപ്പമുള്ളവരടുത്ത് മാത്രമെന്നാണ് പറയുന്നത്. വേറൊരാളടുത്ത് ഗോപിക അങ്ങനെ സംസാരിക്കില്ല. അത് ഗോപികയുടെ ഒരു പ്രത്യേകതയാണ്. വളരെ മെച്യൂറായി തന്നെ എല്ലാവർക്കും തോന്നും. ഗോപികയ്ക്കൊരു സഹോദരി കൂടിയുണ്ട്. ഇവർ രണ്ടുപേരുമായിരുന്നു പണ്ട് സിനിമയിൽ സജീവമായി കുട്ടികളുടെ കഥാപാത്രം ചെയ്തുകൊണ്ടെത്തിയിരുന്നത്. മോഹൻലാലിൻ്റെയും ദിലീപിൻ്റെയും ഒപ്പം തന്നെ അഭിനയിക്കാനുള്ള ഭാഗ്യം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സഹോദരിമാർ പണ്ട് മുതലേ സിനിമകളിലെ സ്ഥിര സാന്നിധ്യം തന്നെയായിരുന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അതിനുശേഷം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുകയായിരുന്നു. കാരണം സാന്ത്വനത്തിലേക്ക് ഗോപിക വന്നപ്പോൾ ആർക്കും ആദ്യം മനസ്സിലായിട്ടില്ലായിരുന്നു. ഒരു പുതിയ മുഖം എന്നാണ് ആദ്യം പ്രേക്ഷകർ കണ്ടെത്തിയത്. പിന്നീട് ഗോപിക ഏറ്റെടുക്കാൻ തുടങ്ങിയപ്പോൾ ആരാധകർ തന്നെ കണ്ടുപിടിച്ചതായിരുന്നു ഗോപികയുടെ പഴയ സിനിമാ വിശേഷങ്ങളെല്ലാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വിശേഷങ്ങൾ തന്നെയാണ്. ആരാധകർ പങ്കുവെക്കുന്നതും അറിയുന്നതും ഇതേ വിശേഷം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.